അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, യാസിറാണ് പൂക്കോട്ടുംപാടം. എൻ്റെ പ്രേക്ഷകർക്ക് മുമ്പിൽ അതിരാവിലെ, അതായത് ഇന്ന് വെള്ളിയാഴ്ച അതിരാവിലെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്ന ഒരു വീഡിയോ. ഞാൻ ഇന്നലെ ബഹുമാനപ്പെട്ട ഹുസൈൻ മടവൂർ, ഡോക്ടർ ഹുസൈൻ മടവൂർ, KNMൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻറ്റ്, മുൻ വഖഫ് ബോർഡ് അംഗം, അതേപോലെ തന്നെ കേന്ദ്ര മൈനോറിറ്റി വിഭാഗവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ചുക്കാൻ പിടിച്ചുകൊണ്ടിരുന്ന അത്തരത്തിൽ പദവികൾ അലങ്കരിച്ചിരുന്ന ഹുസൈൻ മടവൂരുമായി ഞാനൊരു അഭിമുഖം നടത്തി. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ വാട്സപ്പിലൊരു പരിചയമുണ്ട് എന്നല്ലാതെ പല വിഷയങ്ങളും അദ്ദേഹം ഷെയർ ചെയ്യുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. നേരിട്ട് കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. ഏതായാലും അദ്ദേഹത്തെ നേരിട്ട് കാണുകയും വഖഫുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലും അതേപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലുമൊക്കെ, മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ വിഷയങ്ങളിലേക്ക് പോലും കടന്നു ചെന്നുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചു. വളരെ പക്വമായി, വളരെ ഗുണകാംക്ഷയോടുകൂടി അദ്ദേഹം അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അദ്ദേഹത്തിൻ്റേതായ നിലപാടുകളെ കൃത്യമായി അറിയിച്ചു. അദ്ദേഹത്തോട് ഞാൻ ആദ്യമായി ചോദിച്ച വിഷയം വഖഫ് തന്നെയായിരുന്നു. അതായത് കേന്ദ്രം ഇങ്ങനെ ധൃതിപ്പെട്ടുകൊണ്ട് ഓരോ ബില്ലുകൾ പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് വഖഫാണ് ഇപ്പോൾ നിലവിൽ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പോൾ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ബില്ല് അവർ പാസ്സാക്കുന്ന തിരക്കിലായിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ ചർച്ച തുടങ്ങിയത്. അതുമായി ബന്ധപ്പെട്ട് എന്താണ് താങ്കളുടെ വ്യക്തിപരമായതും അതേപോലെ തന്നെ സംഘടനാപരമായ ഒരു നേതൃത്വം എന്നുള്ള നിലക്ക് താങ്കളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം നിങ്ങളൊന്ന് കേൾക്കുക. അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളോട് നിങ്ങളുടെ മാന്യമായ അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത് ഒരു 3 വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുക. മൂന്നും വ്യത്യസ്ത തലങ്ങളിലുള്ള അഭിപ്രായമാണ്. പ്രേക്ഷകർ കേൾക്കേണ്ടതും കാലിക വിഷയവുമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ദൈർഘ്യം കൂട്ടാതെ ഈ വിഷയത്തെ ഇങ്ങനെ തന്നെ അവതരിപ്പിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം.
ഈ വഖഫ് നിയമ ഭേദഗതി ഇപ്പോൾ സർക്കാർ കൊണ്ടുവരുന്നത്, ആ ഭേദഗതികളൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് വഖഫ് സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുകയോ ഇല്ലാതാക്കുകയോ ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത് ഈ പരിപാടി ഇവർ ചെയ്യാൻ പോകുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. കാരണം ഇന്ത്യയിലുള്ള എല്ലാ മതവിശ്വാസികൾക്കും ഇനി മതമില്ലാത്തവർക്കും അവരുടെ ആശയങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ ഇത് ന്യൂനപക്ഷ വിരുദ്ധവുമാണ്. അപ്പം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതപരമായ ഒരു കർമ്മമാണ് വഖഫ്, ഒരാരാധനയാണത്. അത് വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്ന സ്വത്തുക്കളാണ്. അവനവൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് ദൈവപ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ഒരിക്കലും തിരിച്ചെടുക്കാത്ത വിധത്തിൽ, തന്നെ അനന്തരാവകാശികൾക്ക് പോലും ഒരിക്കലും അവകാശം വരാത്ത വിധത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അത് പള്ളിയോ മദ്രസയോ ഖബർസ്ഥാനോ ഇനി വൃദ്ധസദനങ്ങളോ അനാഥാലയങ്ങളോ ഒക്കെ ആവാം.
അത് പുതിയൊരു സംഗതിയുമല്ല, മുസ്ലിങ്ങളുടെ മാത്രം കാര്യവുമല്ല. ഇപ്പോൾ ഹിന്ദു സമൂഹത്തിൻ്റെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കാൻ ഇവിടെ എൻഡോമെൻറ്റ് നിയമങ്ങളുണ്ട്, ഹിന്ദു എൻഡോമെൻറ്റ് നിയമം, ദേവസ്വങ്ങളുണ്ട്. അതുപോലെ ക്രിസ്ത്യൻസിന് അവരുടെ ചർച്ചുകളും ആരാധനാലയങ്ങളും സംരക്ഷിക്കാനുള്ള സൊസൈറ്റി ആക്ട് പ്രകാരമോ ട്രസ്റ്റ് ആക്ട് പ്രകാരമോ ഒക്കെ രജിസ്റ്റർ ചെയ്ത വ്യവസ്ഥകളുണ്ട്. അതുപോലെ സിഖ് മതക്കാരുടെ ഗുരുദ്വാരകളും അവരുടെ ആരാധനാലയങ്ങളും സംരക്ഷിക്കാൻ നിയമങ്ങളുണ്ട്. അതുപോലെ മുസ്ലിങ്ങൾക്കുള്ള ഒരു നിയമമാണ് വഖഫ്. അത് ഇസ്ലാമിൻ്റെ ആദ്യകാലം മുതൽ മുസ്ലിം സമുദായത്തിൽ ഉള്ളതുമാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ ബ്രിട്ടീഷ് ഭരണകാലത്ത് 1923 ഈ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഒരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്, മുസൽമാൻ വഖഫ് റൂൾ എന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം 954 സെൻട്രൽ വഖഫ് കൗൺസിൽ ഉണ്ടാക്കി. അതിനുവേണ്ടി അതിൻ്റെ കീഴിലായിക്കൊണ്ട് ഓരോ സംസ്ഥാനത്തും വഖഫ് ബോർഡുകളും ഉണ്ടാക്കി. പിന്നെ ഈ വഖഫ് ബോർഡും വഖഫ് കൗൺസിലും ഒക്കെ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന് റൂളുകളും റെഗുലേഷനുകളും ഒക്കെ ഉണ്ടാക്കി. ഇസ്ലാമിക നിയമം പാലിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെയും ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസ്സാക്കിയ നിയമങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത്. അതിൽ പിന്നെ ഒരു പരിഷ്കരണം വരുന്നത് 1995-ലാണ്. പിന്നെ 2013-ൽ ഉണ്ടാക്കിയ അല്ലെങ്കിൽ പരിഷ്കരിച്ച ഇന്ത്യൻ വഖഫ് ആക്ട് അനുസരിച്ചാണ് ഇപ്പോൾ വഖഫ് ബോർഡ് പ്രവർത്തിക്കുന്നത്. വഖഫ് ബോർഡിൻ്റെ പ്രവർത്തനം വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുക, വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, വഖഫ് സ്ഥാപനങ്ങളിൽ അതിൻ്റെ മാനേജ്മെൻറ്റിൽ എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുക, അതിൻ്റെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൂടുതൽ സൂക്ഷിക്കുക, ഇതിനൊക്കെയാണ്. ഇപ്പോൾ വഖഫ് ബോർഡ് എങ്ങനെ ഉണ്ടാക്കണം എന്നതിന് വഖഫ് ആക്ടിൽ നിയമമുണ്ട്. അത് ശരിക്കും ജനാധിപത്യ പ്രകാരമുള്ള ഒരു നിയമമാണ്. അതിൽ സർക്കാരിൻ്റെ പ്രതിനിധികളുണ്ടാകും, മുസ്ലിം സ്കോളേഴ്സ് ഉണ്ടാവും, മുസ്ലിം ഓർഗനൈസേഷൻ്റെ പ്രതിനിധികളുണ്ടാവും, മുസ്ലിം MP-മാരും MLA-മാരും ഉണ്ടാവും, ഗവൺമെൻറ് സെക്രട്ടറി ഉണ്ടാവും. വളരെ സുതാര്യമായ നിലക്ക്, ജനാധിപത്യപരമായ നിലക്ക് ആണ് അത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഈ സ്വഭാവം മുഴുവൻ നഷ്ടപ്പെടുത്തുന്നതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഒന്നാമത്തത്, ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്ന ഭേദഗതിയിൽ 40-ലധികം ഭേദഗതികൾ വഖഫിനെ ദോഷമായി ബാധിക്കും എന്നാണ് All India Muslim Personal Law Board. Muslim Personal Law Board, ഞാൻ അതിലൊരു അംഗമാണ്. അതിൻ്റെ രൂപം എങ്ങനെയാ വെച്ചാൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ മുസ്ലിം സ്ഥാപനങ്ങളുടെയും മുസ്ലിം സംഘടനകളുടെയൊക്കെ പ്രതിനിധികളുള്ള ഒരു അപ്പർ ബോഡിയാണത്. അവരതിനെക്കുറിച്ച് ധാരാളം ചർച്ച ചെയ്തിട്ട് പറഞ്ഞത് 40-ലധികം ഭേദഗതികൾ നമ്മുടെ വഖഫ് സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തുകയോ ഇല്ലാതാക്കുകയോ ചെയ്യാൻ കാരണമാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം എങ്ങനെയാണ് ഒരു വഖഫ് ഉണ്ടാകുന്നത്? പണ്ട് കാലത്ത് ഇപ്പം വഖഫ് ഉണ്ടാകുന്നത് ക്ഷേത്രങ്ങളും ചർച്ചുകളും ഒക്കെ ഉണ്ടാകുന്നത് ഏതെങ്കിലും ഒരാൾ സ്ഥലം കൊടുക്കും, അവിടെ പള്ളിയോ ചർച്ചോ അമ്പലമോ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കും, അതങ്ങനെ പോരുന്നുണ്ടാവും.
കൊടുക്കും. അതെ അതെ അതെ
അതിന് ആധാരവും പട്ടയവും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. 500 കൊല്ലം മുമ്പ് 1000 കൊല്ലം മുമ്പ് എന്നൊക്കെ പറയുന്നത് അതിന് പറയാ വഖഫ് ബൈ യൂസർ എന്നാണ്. ഉപയോഗത്താൽ അത് വഖഫായി മാറി എന്നാണ്. പിന്നെ മറ്റൊരു വഖഫാണ് വഖഫ് ബൈ ഡീഡ് എന്ന് പറയാം, ആധാര പ്രമാണപ്രകാരമുള്ള വഖഫ്. പുതിയ ഭേദഗതിയിൽ ഈ വഖഫ് ബൈ യൂസർ എന്നതില്ലാതെയാകും. അപ്പോൾ അതോടുകൂടി വരാൻ പോകുന്നത് ആധാരമില്ലാത്ത, എന്നാൽ 100 200 അതിലധികമോ കൊല്ലമായി പള്ളിയോ മദ്രസയോ ഖബർസ്ഥാനൊക്കെ ഉപയോഗിച്ച് വരുന്ന സ്വത്തുക്കൾ നഷ്ടപ്പെടാൻ കാരണമാകും. അതാണ് ഒരു പ്രശ്നം. വേറൊരു പ്രശ്നം, വഖഫ് ഭൂമി, ഏത് ഭൂമിയെപ്പോലെ വഖഫ് ഭൂമിയിലും തർക്കമുണ്ടാവും. തർക്കമുണ്ടായാൽ എങ്ങനെ പരിഹരിക്കണം? അതിൻ്റെ ആധാരം വെച്ച് അതിൻ്റെ രേഖകളെല്ലാം വെച്ച് വഖഫ് ബോർഡ് ആണ് തീരുമാനിക്കേണ്ടത്. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് അതിൽ നിയമജ്ഞന്മാരുണ്ട്, അതിൽ മുസ്ലിം സ്കോളേഴ്സ് ഉണ്ട്, ഗവൺമെൻറ് പ്രതിനിധിയൊക്കെ ഉണ്ട്. അവരത് വഖഫാണ് എന്ന് തീർച്ചപ്പെടുത്തിയാൽ അതാണ് അതിൻ്റെ നിയമം. അത് വേഗത്തിലാക്കാൻ ഈ വഖഫ് ബോർഡിനേക്കാൾ കുറച്ചുകൂടി നിയമപരിരക്ഷയുള്ളതാണ് വഖഫ് ട്രൈബ്യൂണൽ എന്ന് പറയുന്നത്.
ആ ട്രൈബ്യൂണൽ.
വഖഫ് ട്രൈബ്യൂണലിനെ കുറിച്ച് പലർക്കും വിവരമില്ല. എന്ന് പറഞ്ഞാൽ ചിലരൊക്കെ വിചാരിച്ചാൽ അത് ഒരു മുസ്ലിം സ്ഥാപനമാണെന്നാണ്. അപ്പോൾ ഇവിടെ കോഴിക്കോട്ട് വഖഫ് ട്രൈബ്യൂണലിലെ ജഡ്ജ് രാജൻ തട്ടത്തിൽ എന്ന് പറഞ്ഞിട്ടൊരാളാണ്. അത് വഖഫ് ബോർഡ് നിയമിക്കുന്നതല്ല, മുസ്ലിം സംഘടന നിയമിക്കുന്ന, അതൊരു കോടതിയാണ്.
അതെ
പല ട്രൈബ്യൂണലും ഉണ്ട്. ഇപ്പം മോട്ടോർ വാഹനം അതിനൊരു ട്രൈബ്യൂണലുണ്ട്.
അതെ
അവന് ഫാമിലി പ്രശ്നങ്ങൾ തീർക്കാൻ ഫാമിലി കോർട്ടുണ്ട്. അപ്പോൾ സിവിൽ കോടതിയിൽ നീണ്ടുപോകുന്നത് പരിഹരിക്കാൻ, ഇല്ലാതാക്കാൻ സ്പീഡിൽ കാര്യം ചെയ്യാനുള്ള വഖഫിന് മാത്രമായിട്ടുള്ള ഒരു കോടതിയാണ്. അതിൻ്റെ ജഡ്ജോ അതിലെ അംഗങ്ങളോ മുസ്ലിം ആകണം എന്ന് പോലുമില്ല. മുസ്ലിം ലോ അറിയണം. മുസ്ലിം ലോ ഇപ്പോൾ വക്കീലന്മാരൊക്കെ പഠിക്കുന്നുണ്ട്.
അതെ അതെ അതെ
അതുകൊണ്ട് ഈ വഖഫ് ട്രിബ്യൂണൽ തന്നെ വേണ്ട എന്ന് വെക്കാൻ പോവുകയാണ്. വേറൊരു പ്രശ്നമുള്ളത്, ആർക്കും വഖഫ് ചെയ്യാം എന്നാണ് ഇതുവരെയുള്ള നിയമം.
അതെ അതെ അതെ.
ആർക്കും വഖഫ് ചെയ്യാം, മുസ്ലിം ആവണമെന്ന് പോലുമില്ല വഖഫ് ചെയ്യാൻ. അങ്ങനെയുണ്ട്, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ പള്ളികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് വഖഫ് തന്നെയാണ്.
ഓ, നീ ഉണ്ട് ഉണ്ട്.
പുതിയ നിയമത്തിൽ വരുന്നത് 5 കൊല്ലമായി ഒരു പ്രാക്ടീസിങ് മുസ്ലിമായി കാണപ്പെട്ട ആൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. അതിൽ കുറേ പ്രശ്നമുണ്ട്. ആരാണ് പ്രാക്ടീസിങ് മുസ്ലിം, ആരാണ് അത് തീരുമാനിക്കേണ്ടത് എന്നൊക്കെ. അതിൽ ചില ദുരുദ്ദേശങ്ങളൊക്കെ ഉണ്ടാവും. ഇതുപോലെ ചിലപ്പോൾ ഈ ഗർവാപ്പസിയൊക്കെ ഉണ്ടല്ലോ, ആ മാതിരി എന്തോ ഒരു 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 ഒളി അജണ്ട അതിൻ്റെ പുറകിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ അതെ അതെ.
അതേപോലെ ഇതൊരു മുസ്ലിം ആരാധനയുടെ ഭാഗമായതുകൊണ്ട്, ഇസ്ലാമിക് ലോ അനുസരിച്ച് പോകേണ്ടതുകൊണ്ട് അതിലെ അംഗങ്ങൾ മുഴുവനും CEO ഉൾപ്പെടെ എല്ലാവരും മുസ്ലിങ്ങളാവണമെന്നാണ് നിയമം. അതിപ്പോൾ മാറ്റിയിട്ട് ആ മുസ്ലിങ്ങൾ ഉണ്ടാവണം, രണ്ടാൾ നോൺ മുസ്ലിംസ് ആയിരിക്കണം എന്നൊക്കെ വ്യവസ്ഥ വരികയാണ്. അതോടുകൂടി ഇതിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ താല്പര്യമില്ലാത്തവർ അതിലേക്ക് വരും. അതാണ് പാർലമെൻറ്റിൽ ചില ആളുകൾ ചോദിച്ചല്ലോ അംഗങ്ങൾ, ഇപ്പോൾ ഇവിടുത്തെ പിന്നെ ദേവസ്വം ഭൂമിയോ ക്ഷേത്രങ്ങളോ സംരക്ഷിക്കാൻ ഹിന്ദുക്കളല്ലാത്തവരെയും ഉൾപ്പെടുത്തണമെന്ന് നമ്മൾ പറയോ, അതുപോലെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലേക്ക് മുസ്ലിങ്ങളെയോ ഹിന്ദുക്കളെയോ കൊണ്ടുവരണമെന്ന് പറയോ. അത്രയേ ഉള്ളൂ. ഓരോരുത്തർ അവരവരുടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കാൻ അവരായിരിക്കണം അതിൽ ഉണ്ടാവേണ്ടത്. അതാണ് ആ നിലക്കാണ് എല്ലാവരും അതിനെതിരാണ്, ഇത് ചെയ്യരുതെന്ന് തന്നെയാണ് പറഞ്ഞത്. അത് ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്, നമ്മുടെ മത സ്വാതന്ത്ര്യത്തിനെതിരാണ്, ഭരണഘടനയ്ക്കും എതിരാണെന്ന് പറയുന്നുണ്ട്.